പാലക്കാട് നെന്മാറയിൽ ഈ വർഷം ജനുവരി ഇരുപത്തേഴിന് ഒരു ഇരട്ട കൊലപാതകമുണ്ടായി. സുധാകരനും സുധാകരന്റെ അമ്മയുമാണ് ഇതിൽ ഇരയായത്. സുധാകരനും സുധാകരന്റെ വീട്ടിലെ സുധാകരൻ, സുധാകരന്റെ അമ്മ, അതേപോലെ തന്നെ രണ്ട് പെൺമക്കൾ. അതിൽ മൂത്ത പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അയക്കുകയും ചെയ്തു. ഇവരാണ് താമസിച്ചു വന്നിരുന്നത്. ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു ദുരിതം കടന്നു വരികയാണ് ഉണ്ടായത്. ഇതിന് കാരണക്കാരൻ ആരാണെന്ന് വെച്ചാൽ ഇവരുടെ അയൽവാസിയായ ചെന്താമര എന്ന് പറയുന്ന ഒരു ദുഷ്ടനായ ഒരു നീചനായ ഒരു വ്യക്തി എന്നാണ് ഇയാളെ പറയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സി സുധാകരന്റെ ഭാര്യയെ കഴുത്തറുത്ത് കൊന്ന കേസിൽ ഇയാൾ ജയിലിലായിരുന്നു ഇത്രയും കാലം താമസിച്ചിരുന്നത്. ഇയാൾക്ക് ഈ പോത്തുണ്ടി എന്ന് പറയുന്ന സ്ഥലത്തിലേക്ക് പ്രവേശിക്കാനും എല്ലാത്തിനും വിലക്കിയിരുന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇയാൾ അതിനെതിരെ ലീഗലി കോടതിയിൽ അപ്പീൽ കൊടുക്കുകയും അപ്പോൾ ഇയാൾക്ക് ഈ ലൊക്കേഷനിൽ ആദ്യം കയറാനുള്ള അവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പം അത് വെട്ടിക്കുറച്ച് പോത്തുണ്ടി എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിൽ കയറാൻ പറ്റാണ്ടായി. ബാക്കിയുള്ള സ്ഥലത്തിലൊക്കെ ഇയാൾക്ക് കയറാം എന്ന തരത്തിലാണ് അതിൻ്റെ വിധി വന്നത്. പോലീസുകാരൊക്കെ അതിനെതിരെ പറഞ്ഞതാണ്. കാരണം ഇനിയും ഇയാൾ പുറത്തിറങ്ങിയാൽ ബാക്കിയുള്ളവരുടെ ജീവന് ഭീഷണിയാണ് എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ആരാണ് ചെന്താമര എന്നും അയാൾക്ക് ഈ ഈ വീട്ടുകാരോടുള്ള പ്രതികാരത്തിന്റെ കാര്യം എല്ലാം നമുക്ക് നോക്കാം. ചെന്താമര എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാൾ അയാളുടെ വീട്ടിൽ താമസിച്ചിരുന്ന അയാളുടെ ഭാര്യയും ഒരു മകളുമായിരുന്നു. അയാളുടെ കൊടുപീഡനം സഹിക്കാൻ വയ്യാണ്ടാണ് അയാളുടെ ഭാര്യയും മകളും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അയാൾ പണ്ട് മുതലേ തന്നെ ഒരു സൈക്കോ ആയിരുന്നു അയാൾ. കാരണം എന്തെന്ന് വെച്ചാൽ വടിവാളുമായിട്ടാണ് ഇയാൾ നടന്നിരുന്നത്. ആ വടിവാളും കാണിച്ചിട്ടാണ് അയാളുടെ ഭാര്യയെ പീഡിപ്പിച്ചിരുന്നതും തല്ലിയിരുന്നതും എല്ലാം. ഇതൊക്കെ സഹിക്കാണ്ടാണ് അയാളുടെ ഭാര്യ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇതൊന്നും അതേപോലെ തന്നെ ഇയാൾക്ക് ദുർമന്ത്ര മന്ത്രവാദങ്ങളും ഈ മന്ത്രവാദികളുമായിട്ടൊക്കെ ഇയാൾക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. ഇയാൾ ഏത് നേരം കിട്ടണ കാശിന് ഇയാൾക്ക് കൂലിപ്പണി തന്നെയായിരുന്നു. കിട്ടണ കാശിന് കള്ളും കുടിച്ചിട്ട് അതേപോലെ തന്നെ ഈ മന്ത്രവാദത്തിനും മന്ത്രവാദികളുടെ അടുത്തേക്കും പോയിട്ട് ഉള്ള ഒരു സ്വഭാവമാണ്. അവരെന്ത് പറയുന്നു അതിനനുസരിച്ച് ചെയ്യാനുള്ള കഴിവ് മാത്രമേ ഇയാൾക്കുള്ളൂ. അങ്ങനെ ഒരു സൈക്കോ ആണ് ഇയാൾ. തൻ്റെ അമ്മേനെ തൻ്റെ മുന്നിൽ വെച്ച് തല്ലുന്നത് കണ്ടിട്ടാണ് ആ മകള് വളർന്നത്. അതുകൊണ്ട് തന്നെ അച്ഛനോട് ആ കുട്ടിക്ക് തീരെ തന്നെ താല്പര്യമില്ലായിരുന്നു. അതിപ്പോ അങ്ങനെയാണല്ലോ, നമ്മുടെ അമ്മേനെ ആരെങ്കിലും നമ്മുടെ മുന്നിൽ വെച്ചിട്ട് ഉപദ്രവിക്കുന്നത് കുറെ നമ്മൾ കണ്ടോണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അയാളെ വെറുപ്പായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെയായിരുന്നു ആ കുട്ടിക്കും ഇയാളോടുള്ള ഇത് പ്രതികരണം. അങ്ങനെയാണ് അയാളുടെ ഭാര്യയും മകളും ആ വീട് ഉപേക്ഷിച്ചു പോയത്. എന്നാൽ ഇയാള് പിന്നെയും ഇവര് പോയതിന് കാരണം അറിയാം അവരുടെ അടുത്തേക്കല്ല അയാൾ പോയത്. അയാൾ പോയത് മന്ത്രവാദികളുടെ അടുത്തേക്കാണ് പോയത്. അയാൾ പോയിട്ട് മന്ത്രവാദി പറഞ്ഞു, താങ്കൾ അയാൾ ചെന്താമരയുടെ ഭാര്യ പോവാൻ കാരണം ആരോ കൂടോത്രം ചെയ്തിട്ടാണ് അവർ പോയതെന്ന് ഇയാളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് ഉണ്ടായത്. അതുമൂലം തന്നെ അയാൾ പറയും, മന്ത്രവാദി പറഞ്ഞു, നീണ്ട മുടിയുള്ള ഏതോ ഒരു സ്ത്രീയാണ് ഈ കൂടോത്രം ചെയ്ത് തൻ്റെ ഭാര്യേനെയും മകളെയും അയാളിൽ നിന്ന് അകറ്റിയത് എന്ന് പറഞ്ഞു. ആ ഒരു സൈക്കോ ആയ മനുഷ്യന്റെ തലയിലേക്ക് ഇതും കൂടി കയറിയപ്പം അയാൾ അവിടെ അന്വേഷിക്കാൻ തുടങ്ങി, ആർക്കാണ് ഇത്ര നീളത്തിലുള്ള മുടി. അയാൾക്ക് അധികം തന്നെ അന്വേഷിക്കേണ്ട ആവശ്യം വന്നില്ല. കാരണം തൊട്ടടുത്ത അയൽവാസിയായ സുധാകരന്റെ ഭാര്യയ്ക്ക് നല്ല നീളം നീളമുള്ള മുടിയുണ്ടായിരുന്നു. സജിത എന്നാണ് ആ സ്ത്രീയുടെ പേര്. അയാൾ ആ വീട്ടിലെ ആ സജിതയെ നിരന്തരം നിരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ സജിതയുടെ വീട്ടിൽ ഭർത്താവ് സുധാകരൻ ഒരു ഡ്രൈവറായിരുന്നു. അയാൾ ജോലിക്ക് പോയ തക്കവും മക്കൾ സ്കൂളിലേക്കും കോളേജിലേക്കും പോയ തക്കം നോക്കി സജിതയുടെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഇയാൾ ഒരു കാടിനുള്ളിൽ കയറി ഒളിക്കുകയും ഒരു രണ്ട് ദിവസത്തിന് ശേഷമാണ് പോലീസുകാർക്ക് തന്നെ ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത്. ഇതിനുശേഷം ഇയാളെ പിടികൂടുകയും അതിനുശേഷമാണ് ഇയാളെ ഈ സ്ഥലങ്ങളിലൊക്കെ വിലക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇയാൾ അപ്പീൽ കൊടുത്തിട്ടാണ് പിന്നെ വിലക്ക് കുറച്ചത്. വീണ്ടും സുധാകരന്റെ ഫാമിലീനെ ഭീഷണിപ്പെടുത്തുകയും നിന്നെ ഞാൻ കൊല്ലും എന്ന് പറയുകയും ചെയ്തു. ഇതിനുശേഷമാണ് സുധാകരന്റെ സുധാകരൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുന്നത്. എന്നാൽ ഈ കംപ്ലൈന്റുകൾക്കൊന്നും തന്നെ പോലീസുകാർ നടപടി എടുത്തില്ല എന്നതാണ് സത്യം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ വീണ്ടും ചെന്താമരയ്ക്ക്
പരോൾ ലഭിക്കുകയാണ്.
വീട്ടിലേക്ക് പോകാൻ പാടില്ല എന്നും അങ്ങനെ പറഞ്ഞിട്ടാണ് ചെന്താമര ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്. ഇയാൾ എന്നിട്ട് നേരെ പോയത് തന്നെ സ്വന്തം വീട്ടിലേക്കാണ് പോയത്. അങ്ങനെ കുറേ ദിവസം അവിടെ ഒളിച്ചു താമസിക്കുകയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം പോലീസുകാർ ഇയാൾ അവിടെ ഉണ്ട് എന്നറിഞ്ഞിട്ട് ചെല്ലുകയും അപ്പോൾ ഇയാൾ ആ സ്ഥലത്ത് നിന്ന് തമിഴ്നാട്ടിലേക്ക് കുറച്ച് ദിവസം മുങ്ങി നിൽക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇയാൾ വീണ്ടും വരികയും സുധാകരന്റെ ജയിലിൽ നിന്ന് ഇറങ്ങിയ വശം തന്നെ സുധാകരനെ കൊല്ലാൻ വേണ്ടി ഒരു വടിവാൾ സംഘടിപ്പിക്കുകയാണ് ഇയാൾ ചെയ്തത്.
ഇയാൾ പരോളിൽ ഇറങ്ങിയിട്ട്.
ഇയാൾ ജനുവരി ഇരുപത്തിയേഴിന് സുധാകരൻ പുറത്തു പോയി വരികയായിരുന്നു. ആ വരു വണ്ടിയിൽ വരുമ്പോൾ തന്നെ വീട് വളപ്പിൻ്റെ അവിടെ വെച്ചിട്ട് തന്നെ സുധാകരൻ്റെ കഴുത്തിൽ വെട്ടുകയും വെട്ടി പരിക്കേൽപ്പിച്ച് കൊല്ലുകയാണ് ചെയ്തത്. ആ നിലവിളി കേട്ടിട്ടാണ് സുധാകരൻ്റെ അമ്മ ഓടി വരികയും ആ സ്ത്രീയും ഇയാൾ സൈക്കോപാത്തായിട്ടുള്ള ഇയാൾ ക്രൂരമായി കൊല്ലുകയാണ് ചെയ്തത്.
ഇയാൾക്ക് പരോള് കൊടുത്തത് മൂലമാണ് ആ രണ്ട് ജീവനുകളും നമുക്കിന്ന് നഷ്ടപ്പെട്ടത്. ഇതേപോലെയുള്ള ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് ഇനിയെങ്കിലും നമ്മുടെ നിയമവ്യവസ്ഥ ഈ പരോളൊക്കെ കുറക്കുന്നതാണ് നല്ലത്. കാരണം അവർ പരോളിനിറങ്ങും, വീണ്ടും ആരെങ്കിലും കൊല്ലും, വീണ്ടും അവർ ജയിലിൽ കിടന്നിട്ട് ഈ ഫുഡും കഴിച്ചിട്ട് നല്ല വണ്ണം വെച്ചിട്ട് നല്ല ആരോഗ്യമായിട്ട് വീണ്ടും ആരെങ്കിലും കൊല്ലാൻ ഇറങ്ങും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. കാരണം നമ്മുടെ നിയമവ്യവസ്ഥേനെ കുറ്റം പറയല്ല, കാരണം നടക്കണത് അതാണ്. കാരണം അയാൾ ഒരാളെ കൊന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്കൊരു ശിക്ഷയല്ല കിട്ടണത്. അയാൾക്ക് എന്താ ജയിലിൽ നല്ല ബിരിയാണി തിന്ന് കഴിച്ചിട്ട് കിടക്കാലോ. എന്തായാലും ഇങ്ങനത്തെ ഇനി അവസ്ഥകൾ വരാണ്ടിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. It's me Shifnas. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.